Agri lady YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് cray fish, എൻ്റെ അക്വേറിയത്തിലെ ക്രേ ഫിഷിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ കാണിക്കുന്നത്. ഈ ബ്ലൂ കളറുള്ള ഒരു പെയർ ക്രേ ഫിഷാണ് ഈ അക്വേറിയത്തിലുള്ളത്. അതിന് മുമ്പ് മറ്റ് ഫിഷായിരുന്നു. അപ്പോൾ ഇത് ഈ ക്രേ ഫിഷാണ് ഇപ്പോൾ നമ്മൾ ഈ അക്വേറിയത്തിലുള്ളത്. മറ്റ് ഫിഷിനൊക്കെ വേറെ ടാങ്കിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഇത് ബ്ലൂ കളറ് cray fish ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതും പിന്നെ അതുപോലെ തന്നെ ഒളിച്ചിരിക്കുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇടയ്ക്ക് അവർ തമ്മിൽ ഫൈറ്റ് ചെയ്യും. ഫൈറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി ചെയ്യുമ്പോൾ മറ്റു ഓരോന്നിനും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ സ്പേസ് കൊടുക്കണം. അങ്ങനെ P V C pipe cut ചെയ്തിട്ടിരിക്കുകയാണ്. ഇതിന് കൊടുക്കുന്ന ഫുഡ് ഇതാണ്, ഈ ക്രേ സ്റ്റിക്ക് എന്നുള്ള ഇത്. അതിങ്ങനെ നമ്മൾ വെള്ളത്തിലേക്ക് താഴ്ത്തി കൊടുക്കുക. ഇപ്പോൾ വെള്ളത്തിൻ്റെ മുകളിൽ വന്നിട്ട് അവർ കഴിക്കില്ല. മറ്റു ഫിഷൊക്കെ മുകളിൽ നിന്ന് കഴിക്കുമ്പോൾ ഇവർ താഴെ എത്തിയാൽ മാത്രമേ കഴിക്കുള്ളൂ. അതാണ് പിന്നെ ഇതിൻ്റെ പ്രത്യേകത. ഈ ഈ സ്റ്റിക്കാണ് ഇപ്പോൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് ദിവസം ഒരു നേരം ഇപ്പം ഞാൻ കൊടുക്കാറുള്ളൂ. ഇത് താ പിന്നെ താഴെ എത്തിയത് അത് ഇങ്ങനെ കൈകൾ കൊണ്ട് പിടിച്ചിങ്ങനെ കഴിക്കും. കാണാനും നല്ല ഭംഗിയാണ്. പിന്നെ ഇതിന് നമ്മൾ വേറൊരു ഇതും കൂടി കൊടുക്കുന്നുണ്ട്. അത് എപ്പോഴെങ്കിലുമൊക്കെ കൊടുക്കും. നമ്മൾ സലാഡ് കുക്കുംബറിൻ്റെ ഓരോ ചെറിയ പീസ് ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കഴിയുമ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ ആ പീസ് എടുത്ത് നമ്മൾ മാറ്റും. അല്ലെങ്കിൽ അത് വെള്ളം കേടുവന്ന് പോകാൻ സാധ്യതയുണ്ട്. ഇതിലിപ്പോൾ ഈ രണ്ട് ക്രേ ഫിഷാണുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇത് വളർത്തി നോക്കാം. എല്ലാവരും വീട്ടിലൊക്കെ ഗസ്റ്റ് വരുമ്പോഴൊക്കെ വളരെ അതിശയത്തോടു കൂടി ആ blue colour cray cray fish ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടിങ്ങനെ നോക്കി നിൽക്കും കുട്ടികളും വലിയവരൊക്കെ. ഇനി ഒരു കളറും കൂടി എൻ്റെ അടുത്തുണ്ട്. അത് മറ്റേ വേറൊരു അക്വേറിയത്തിൻ്റെ തൊട്ടടുത്തുള്ളൊരു അക്വേറിയത്തിലാണ്. ഇതാണിപ്പോൾ അത്. ഇതും പിന്നെ നമ്മൾ ഈ ക്രേ സ്റ്റിക്ക് ഇട്ട് കൊടുത്താൽ ചാടി പിടിച്ചിട്ട് അത് കഴിക്കും. ഇത് മറ്റേതിനേക്കാളും കൂടുതൽ ഊർജ്ജസ്വലതയോടെയാണ് ഇത് ഫുഡൊക്കെ എടുക്കുക. കണ്ടില്ലേ, ആ സ്റ്റിക്ക് ഇങ്ങനെ എടുത്തിട്ട് ആ കൈകളുകൊണ്ട് എടുത്തിട്ട് ഇങ്ങനെ കഴിക്കും. താഴെ പോയാലും പിന്നെ അതെടുക്കും. ഇത് ഫുഡ് കഴിക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഒന്നും കൂടെ ഉണ്ടായിരുന്നു, പെയറായിട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം പറ്റിയെന്ന് പറഞ്ഞാൽ ഇതിൽ തൂങ്ങിക്കിടന്നിട്ട് നമ്മൾ വെറുതെ എയറേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടൊരു പൈപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പൈപ്പിൽ കൂടി അത് കയറി ഇറങ്ങിപ്പോയി. രണ്ട് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ നോക്കുമ്പോൾ ഞങ്ങൾ ബെഡ്റൂമിലുണ്ട് ഇതിൻ്റെ പെയർ ഡെഡായിട്ട് കിടക്കുന്നു. അപ്പോൾ ആകെ സങ്കടം വന്നു. എന്നാലും ഇനി ബാക്കിയുള്ളവർക്കൊന്നും അങ്ങനെ ഒരു അബദ്ധം പറ്റാതിരിക്കാൻ വേണ്ടി പറയാണ്, തൂങ്ങിക്കിടക്കുന്ന ഒരു വയറോ ഒന്നും പിന്നെ അക്വേറിയത്തിനടുത്തോ ഇതിനെ വളർത്തുന്ന ഇതിൻ്റെ അടുത്ത് നിങ്ങൾ വെക്കരുത്. എന്തായാലും നല്ല ഇതിൽ നമുക്ക് ഇതിൽ പിന്നെ അക്വേറിയത്തിൽ വളർത്താൻ പറ്റും. പിന്നെ മൂന്ന് ദിവസത്തിലൊരിക്കലൊന്നും ഇതിൽ ഞങ്ങൾ വെള്ളം മാറ്റി കൊടുക്കുന്നില്ല. കുറച്ചധികം വെള്ളമുള്ളതുകൊണ്ട് എപ്പോഴെങ്കിലുമൊക്കെ മാറ്റി കൊടുത്താൽ മതി. എന്തായാലും എല്ലാവർക്കും വളർത്താൻ പറ്റുന്ന ഒന്ന് തന്നെയാണിത്.
നമ്മളിങ്ങനെ നോക്കിയിരിക്കാനൊക്കെ നല്ല ഭംഗിയാണ്. Thank you for watching the video.